ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു നാടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് വളരെ ടേസ്റ്റിയുമാണ് ഹെൽത്തിയുമായിട്ടുള്ള ഒരു ഒഴിച്ചു കൂട്ടാനാണ്. നമ്മുടെ സ്വന്തം പപ്പായയും പരിപ്പും കൂടിയുള്ള അരച്ചുകറി. അപ്പോൾ ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് ഓടി കണ്ടിട്ട് വരാം കേട്ടോ. ഇതിനായിട്ട് ഞാനൊരു പപ്പായയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. പകുതി പപ്പായ ഞാൻ വേറെ കറിക്കെടുത്തു. അപ്പം അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് ഒന്ന് കഴുകി വെച്ചിരിക്കുകയാണ്. നമുക്കിനി തൊലിയൊക്കെ ചെത്തി എടുക്കണം. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു കറിവേപ്പില തണ്ട്, 2 വെളുത്തുള്ളി അല്ലി, രണ്ടെണ്ണം മതി, കൂടിപ്പോകരുത്. പിന്നെ കുറച്ചുള്ളി. പിന്നെ മെയിനായിട്ട് വേണ്ടുന്നത് പരിപ്പാണ്. ഈ പരിപ്പാണ് ഇവിടെയൊക്കെ ഉള്ളത് കേട്ടോ. ഏത് പരിപ്പായാലും കുഴപ്പമില്ല. അപ്പം അതിൻ്റെ വേവനുസരിച്ച് നിങ്ങളതിനെ വേവിച്ചെടുക്കുക. ആദ്യം നമുക്ക് പരിപ്പിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ കുക്കറിലിട്ട് വേവിക്കുകയാണ്. ഫുള്ളായിട്ട് വെന്തുടയരുത്, ഒരു മുക്കാൽ ഭാഗം വെന്താൽ മതി. ഈ പരിപ്പൊക്കെ വേഗം വേണം, എന്നാൽ കാണുകയും വേണം. ഈ കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് അതാണ് കേട്ടോ. അപ്പോൾ പരിപ്പിനകത്തേക്ക് കുറച്ച് വെള്ളവും 2 ചുവന്നുള്ളിയും ഒരു പച്ചമുളക്, കുറച്ച് ഉപ്പ്, വേപ്പില ഇത്രയിട്ട് ഞാനൊരു ചെറിയ തീയിൽ 3 വിസിലിട്ടെടുക്കുകയാണ്. അപ്പോൾ അതവിടെ ഇരുന്ന് വേകട്ടെ. ആ സമയത്ത് പപ്പായയൊക്കെ അരിഞ്ഞെടുക്കാം. പച്ചമുളക് 5 എണ്ണം എടുത്തിട്ടുണ്ട്. അതിനെ ഇതുപോലെ നെടുകെ പുളന്നെടുക്കുകയാണ്. നല്ല എരിവുള്ള പച്ചമുളക് വേണം, കാന്താരി ഉണ്ട് അതായാലും മതി. ഒരു 3-4 ചെറിയ ഉള്ളി അരിഞ്ഞെടുക്കാം. പിന്നെ തക്കാളി ഇതുപോലെ ഒരെണ്ണം മതി കേട്ടോ. ഇതുപോലെ ഞാൻ വലിയ പീസായിട്ടാണ് അരിയുന്നത്, ചെറിയ പീസായിട്ട് അരിയരുത്, വെന്തുടഞ്ഞ് പോകരുത്. ഇതൊക്കെ കിടക്കുന്ന കാണാനൊരു ഭംഗിയല്ലേ. പിന്നെ പപ്പായനെ നമുക്ക് തൊലിയൊക്കെ ചെത്തി നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. എല്ലാം വലിയ കഷ്ണങ്ങളായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. അതെന്താണെന്ന് വെച്ചാൽ ചെറിയ കഷ്ണമായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കുമ്പോഴത്തേക്കും കറി അങ്ങ് വല്ലാതെ വെന്ത് കുറുകിയിരിക്കും. ഇച്ചിരി ലൂസായിട്ടൊക്കെ ഇരിക്കണം. പിന്നെ അതുമല്ല, വലിയ പീസാകുമ്പോൾ നമുക്ക് കുറേശ്ശെ ആ പീസ് അങ്ങനെ തന്നെ എടുത്ത് കഴിക്കുകയും ചെയ്യാം, കാണാനും ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ പരിപ്പ് മുക്കാൽ വേകാവുന്ന ഈ കഷ്ണങ്ങളിങ്ങനെ കിടക്കുമ്പോഴത്തേക്ക് തന്നെ അരച്ച് വയ്ക്കും ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. നമുക്ക് എന്തെങ്കിലും കഴിച്ചു എന്നൊരു തോന്നലും വരും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം, ചെറുതായിട്ട് അരിയാതെ വലിയ പീസായിട്ട്. അപ്പോൾ ഞാനിത് ഇത്രയും വലിയ പീസായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നമുക്ക് പെട്ടെന്നൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. പപ്പായയുടെ ഗുണങ്ങളെക്കുറിച്ച് എല്ലാ കൂട്ടുകാർക്കും അറിയാം അല്ലേ? നമുക്കെല്ലാവർക്കും വളരെ വളരെ നല്ല സാധനമാണിത്, പ്രത്യേകിച്ചും പെണ്ണുങ്ങൾക്ക്. അതായത് ഹോർമോൺ ബാലൻസ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റാണ് പപ്പായ. പ്രഗ്നൻസി ടൈമിൽ മാത്രമേ നമുക്കിത് കഴിക്കാൻ പറ്റാതെ ഉള്ളൂ കേട്ടോ. ബാക്കി ഏത് സമയത്തും പഴുത്തതും പച്ചയൊക്കെ നമുക്ക് കഴിക്കുന്നത് വളരെ ഹെൽത്തിന് നല്ലതാണ്. അപ്പോൾ ഇനി ഇതിനുള്ളൊരു അരപ്പ് റെഡിയാക്കി എടുത്താലോ. ഒരു 3 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ നോർമലി അരച്ച് കറിക്കൊക്കെ എങ്ങനെയാണോ തേങ്ങ അരച്ചെടുക്കുന്നത് അതുപോലെ തന്നെ. ഇതിനകത്തേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ ഇല്ല, അതിനേക്കാളും കുറച്ച് നല്ല ജീരകം ഇട്ടിട്ടുണ്ട്. പിന്നെ 2 ചെറിയ ഉള്ളി, ഒരു വെളുത്തുള്ളി. നമ്മൾ നേരത്തെ 2 വെളുത്തുള്ളി അല്ലേ എടുത്തിരിക്കുന്നത്, അതിൽ ഒരെണ്ണം അരയ്ക്കാനെടുത്ത് ഇനി ഒരെണ്ണം വറുത്തരയ്ക്കാം. വെളുത്തുള്ളി കൂടി പോകരുത്, ടേസ്റ്റ് ഉണ്ടാവില്ല. ഇഞ്ചിയൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വേപ്പിലയും, വേപ്പിലയുടെ കിളുന്തല മതി. പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
പരിപ്പ് വെന്തിട്ടുണ്ട് കണ്ടോ, ഇത്രയും വേഗമാവുള്ളൂ. ഇത് ഇനിയിപ്പം നമ്മൾ ഇതിനകത്തേക്ക് ബാക്കി കഷ്ണങ്ങൾ ഇട്ട് വെന്ത് വരെ ഇട്ട് ഒന്നുകൂടെ വേവിക്കുമ്പോൾ ഇതൊന്നുകൂടെ വെന്തോളും. നിൽക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞേ വരുള്ളൂ, അല്ലാതെ കുറുകി പോകരുത്. ഇതാകുമ്പോൾ നമുക്ക് കറിയിൽ ഇങ്ങനെ തന്നെ കിടക്കും കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ബാക്കി കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ പപ്പായയും തക്കാളിയൊക്കെ അരിഞ്ഞത് എല്ലാം കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പപ്പായക്കകത്ത് മാങ്ങ ഇട്ട് വെച്ചാലും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊരു പ്രത്യേക രുചിയാണ് ഈ തക്കാളി പരിപ്പ്. പരിപ്പ് ഏതിൻ്റെ കൂടെ ഇട്ടാലും ടേസ്റ്റല്ല. നമ്മൾ മത്തങ്ങയായിട്ടൊക്കെ അരച്ച് കൂട്ടാറില്ലേ. പിന്നെ അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം വേണ്ട, മഞ്ഞൾപ്പൊടിയിട്ട് ബാക്കി അരപ്പിന് വെള്ളം ഉണ്ടാകുമല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇളക്കിയിട്ട് ഇതിനെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ 2 വിസിൽ വരെ വെച്ച് അത് വെന്തിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, ഇതാണ് ഞാൻ പറഞ്ഞ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ കിടക്കണമെന്ന്. കുറച്ചൊക്കെ പൊടിഞ്ഞു പോയിട്ടുണ്ട്. പരിപ്പും പപ്പായൊക്കെ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ടോ. നമുക്കിതിങ്ങനെ വെറുതെ എടുത്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ ഇത്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇങ്ങനെ. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കാം. ഇനി അരപ്പൊഴിച്ചിട്ട് ചെറിയ തീയിൽ ഒന്ന് വേവിച്ചെടുക്കുക. അരപ്പിന് തിളച്ച് പോവണ്ട. ഞാൻ അരച്ചെറിക്കൊക്കെ വെക്കുമ്പോൾ തിളപ്പിക്കാറില്ല. തിളച്ചിങ്ങോട്ട് വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഉപ്പ് ഈ സമയത്ത് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് കൂടെ ഇട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അത് തിളച്ചിട്ടില്ല, ഞാനതിനെ ഇറക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു ചട്ടി വെച്ചിട്ട് നമുക്കൊന്ന് വറുതാളിച്ചിടാം. കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു, കടുകും ഉലുവയൊക്കെ പൊട്ടിച്ചു, കുറച്ച് വറമുളകും ബാക്കി വന്ന ചെറിയ ഉള്ളിയും ഒരു വെളുത്തുള്ളി കൂടി ഉണ്ടായിരുന്നല്ലോ അതും കൂടി വട്ടത്തിലരിഞ്ഞ് കുറച്ച് വേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ വറയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കാം. എന്നിട്ട് അതിനകത്തേക്ക് നമ്മുടെ കറി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നല്ല ഭംഗിയാണ് ഈ മുളകും മുളകും മഞ്ഞളും ഒക്കെ ഇങ്ങനെ കിടക്കുന്ന കാണാനായിട്ട്. അതാ നോക്കിക്കാൻ നല്ല ഭംഗിയില്ല. അങ്ങനെ നമ്മുടെ അടിപൊളി പപ്പായ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.